അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയ ഇരുപത്തിയെട്ട് ബംഗ്ലാദേശികൾ അറസ്റ്റിൽ. എസ് ഐ ആർ പേടിയിൽ വ്യാപകമായി തന്നെ ഇപ്പോൾ ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ നിന്നും പലായനം ചെയ്യുന്നതിനിടയിലാണിപ്പോൾ ഒരു കൂട്ടം ബംഗ്ലാദേശികൾ പിടിയിലാകുന്നത്. ഇവരുടെ പക്കൽ മതിയായ രേഖകൾ പോലും ഇല്ലാതെ തന്നെ വ്യാജ I D card ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയത്. ബംഗാൾ ഉൾക്കടലിന്റെ വടക്കൻ ഭാഗത്തു നിന്നുള്ള ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലൂടെയാണ് ഇവർ അനധികൃതമായി തന്നെ കടക്കാൻ ശ്രമം നടത്തിയത്. അതിനിടയിലാണ് അറസ്റ്റിലാകുന്നത്. ഒപ്പം തന്നെ അതിർത്തിയിലേക്ക് പ്രവേശിച്ച ഇവരുടെ ബംഗ്ലാദേശി മത്സ്യബന്ധന ബോട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്തു. അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിക്ക് സമീപം തന്നെ സംശയാസ്പദ നീക്കങ്ങൾ നടത്തിയതിനായി തന്നെ കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടാണ് ബോട്ട് അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് തന്നെ കോസ്റ്റ് ഗാർഡ് അവരെ പിടികൂടുന്നതും. മത്സ്യബന്ധനത്തിനായിട്ടാണ് എത്തിയതെന്നാണ് പറഞ്ഞതെങ്കിൽ പോലും ആർക്കും സാധുവായ പെർമിറ്റുകൾ ഇല്ല എന്നായിരുന്നു കോസ്റ്റ് ഗാർഡ് കണ്ടെത്തിയത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഇന്ത്യയുടെ മാരിടൈം സോണിന്, അതായത് വിദേശ കപ്പലുകളുടെ മത്സ്യബന്ധന നിയന്ത്രണം, ആ നിയമത്തിന്റെ ലംഘനമായി തന്നെ കണക്കാക്കുന്നു. ബോട്ട് അവിടെ നിന്നും ഹാർബറിലേക്ക് കൊണ്ടുപോവുകയാണ് പിന്നീട് ഉണ്ടായത്. കൂടുതൽ നിയമ നടപടികൾക്കായി തന്നെ ക്രൂവിനെ മറൈൻ പോലീസിന് കൈമാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പേരെ പിന്നീട് നാരായൺപൂർ തുറമുഖത്ത് എത്തിച്ചുകൊണ്ട് ഔദ്യോഗികമായി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് വ്യക്തമാക്കി. അവർ മത്സ്യബന്ധനത്തിന് ഏർപ്പെട്ടോ അല്ലെങ്കിൽ കടൽ മാർഗം നിയമവിരുദ്ധമായി തന്നെ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചോ എന്ന് തങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നതാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഈ മേഖലയിൽ അറസ്റ്റിലായ ബംഗ്ലാദേശി മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം നൂറ്റിയേഴായി തന്നെ ഉയർന്നിരിക്കുകയാണ്. ഈ ആഴ്ച ആദ്യം തന്നെ കോസ്റ്റ് ഗാർഡ് മൂന്ന് ബംഗ്ലാദേശി ബോട്ടുകൾ കസ്റ്റഡിയിലെടുക്കുകയും ഇന്ത്യൻ സമുദ്ര അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് എഴുപത്തി ഒൻപത് ബംഗ്ലാദേശികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം എസ് ഐ ആറിനെ ഭയന്നുകൊണ്ടാണ് ബംഗ്ലാദേശിലേക്ക് മടങ്ങുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനമുണ്ടായിരിക്കുന്നത്. ദിവസവും അഞ്ഞൂറിലധികം പേർ അതിർത്തി കടക്കുന്നു എന്നതാണ് ബി എസ് എഫ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി തന്നെ എത്രത്തോളം അനധികൃത ബംഗ്ലാദേശികളായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെന്നത് അത് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. പല മാർഗങ്ങളിലൂടെയാണ് ഇവർ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതിനോടകം തന്നെ വ്യാജരേഖയുമായി തന്നെ നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ തന്നെ ഇവിടെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് മാൾട്ട ജില്ലയിൽ നിന്നുള്ള ഈ തിരിച്ചുപോക്കൽ വലിയ കുതിപ്പുണ്ടാക്കിയെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തെക്കൻ ബംഗാൾ മേഖലയിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വഴി തന്നെ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരായ ബംഗ്ലാദേശികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും ഇപ്പോൾ എസ് ഐ ആറിന്റെ ആക്കം ഇത് കാരണമാക്കിയെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരം തിരിച്ചുപോക്കലുകൾ വല്ലപ്പോഴുമേ അല്ലെങ്കിൽ രണ്ട് അക്കത്തിൽ അത് തൊടുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ആകട്ടെ എല്ലാ ദിവസവും മൂന്നക്കം കടക്കുന്നു എന്നതാണ് ഇതിലൂടെ തന്നെ വെളിവായിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ പോകുന്നുണ്ടെങ്കിലും അതേ രീതിയിൽ തന്നെ അവർ വീണ്ടും ഇന്ത്യയിലെ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതായാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നതും. News desk Karma News.